എറണാകുളത്ത് നടക്കുന്ന സമ്മേളനം കേരളത്തിലെ ഒരു സുന്നി ഐക്യ സമ്മേളനം എന്നാണ് പറയപ്പെടുന്നത്. പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു സുന്നി ഐക്യത്തിന് കേരളത്തിൽ യാതൊരു പ്രസക്തിയുമില്ല. എന്ന് മാത്രമല്ല, ഒരു സാമുദായിക ഐക്യത്തിന് തന്നെ ഒരു പ്രസക്തിയും കേരളത്തിലില്ല. പാണക്കാട് തങ്ങന്മാരെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഐക്യത്തിന് മാത്രമേ കേരളത്തിൽ പ്രസക്തിയുള്ളൂ. അപ്പോൾ ആയതുകൊണ്ട് പാണക്കാട് തങ്ങന്മാരെ ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് എറണാകുളത്ത് നടക്കുന്ന സമ്മേളനത്തിൽ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംബന്ധിക്കുന്നില്ല. ഔദ്യോഗിക പ്രഖ്യാപനമാണിത്. വഖഫ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ നാല് ജമിയത്തിൻ്റെ പരിപാടികളിലും ഞാൻ പങ്കെടുക്കുവാണ്. മഹാനായ പാണക്കാട് സാദിഖ് അലി തങ്ങളുപ്പാപ്പ അവറുകളെ പതിനഞ്ച് മിനിറ്റ് മുമ്പ് ഞാൻ വിളിച്ച് കാര്യങ്ങളെല്ലാം പരിചയപ്പെടുത്തി. കോളേജിലെ മുത്താലിങ്ങളെല്ലാം പോയി. അതിനുശേഷമാണ് അങ്ങനെ തന്നെ പറഞ്ഞ് തൊടിയൂരിന് വഹിയിറങ്ങിയത്. ഒന്ന് അപ്പോൾ തങ്ങൾ എന്നാന്ന് വെച്ചാൽ ആലോചിച്ച് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഇൻഷാ അല്ലാ അത് കഴിഞ്ഞ് തങ്ങളെ കാണുന്നുണ്ട്. തങ്ങളിവിടെ അടുത്ത് തന്നെ ഒരു സ്ഥലത്തുണ്ട്. അപ്പോൾ ഇത് യാതൊരു കാര്യമുള്ളൊരു കാര്യമല്ല. ഇയാൾക്കൊക്കെ ഇത് ഒരാഴ്ച മുമ്പ് തീരുമാനിക്കുക, ഒരാഴ്ച മുമ്പ് പങ്കെടുക്കണ്ടെന്ന് പറഞ്ഞു. അത് ഇതൊന്നുമല്ലായിരുന്നു. കാരണം സുപ്രീം കോടതിയിൽ ഇപ്പോൾ എല്ലാം കൂടി കൂടി ഒലക്ക മുക്കി തരുമെന്ന് പറഞ്ഞാൽ അയാൾക്ക് അതിനെക്കുറിച്ച് വിവരമല്ല. പിന്നീട് പറഞ്ഞു കൊടുത്തു, അത് സുപ്രീം കോടതിയിൽ അതങ്ങനെ ആവില്ല, ഒരു കേസ് തൽക്കാലത്തേക്ക് നാളെ വരത്തേക്ക് മാറ്റി വെച്ചേക്കണം, എന്നാൽ പിന്നെ പങ്കെടുക്കാന്നായി. അപ്പോൾ പിന്നെ ആലോചിച്ച് ജില്ലാ കമ്മിറ്റി ഞാനും ഉൾപ്പെടെ കൂടി ആലോചിച്ച് മഹാനായ വി എച്ച് ഉസ്താദ് എം പി അബ്ദുൽ കരോലി പങ്കെടുക്കണ്ടെന്ന് തീരുമാനിച്ചു. തൊടിയൂർ അങ്ങനെ പറഞ്ഞുകൊണ്ട് വീണ്ടും പിറ്റേ ദിവസം കൂടിയിട്ട് അങ്ങനെയല്ല പങ്കെടുക്കാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അതിനുവേണ്ടി ഞാൻ വർക്ക് ചെയ്തില്ല. നമ്മുടെ തൗഫീഖ് മൗലവി അവറുകൾ മുതൽ പേരും മറ്റുള്ളവരും ഒക്കെ അഫ്സൽ മൗലവി അവരൊക്കെ അതിന് വർക്ക് ചെയ്തവരൊക്കെ ജില്ലാ ജമിയത്തിൻ്റെ ഭാഗമാണ്. തൗഫീഖ് മൗലവി സംസ്ഥാന ജമിയത്തിൻ്റെ ഭാഗമാണ്, ഞാനും അങ്ങനെ പങ്കെടുത്ത് കോളേജിലെ മുത്താലിയങ്ങൾ ഇന്ന് പെരുമ്പാവൂർ കഴിഞ്ഞപ്പോഴാണ് തൊടിയൂരിന് അടുത്ത വഴി ഇറങ്ങണേ പാണക്കാട് തങ്ങന്മാരെ മോശമാക്കിയെന്ന്. ഏഹ് അങ്ങനെ ആരും ചിന്തിച്ചിട്ടുമില്ല, പറഞ്ഞിട്ടുമില്ല. അയാളൊരു കാരണം അങ്ങോട്ട് ഉണ്ടാക്കിയതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ ഇൻഷാ അല്ലാ അത് കൈകാര്യം ചെയ്യാനറിയാം. ഇവിടെ ഈ എറണാകുളം ജില്ലയിൽ കുറേ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. ഈ പള്ളി ദർസിൽ ഓതി പഠിക്കുമ്പോൾ, അറബി കോളേജിൽ ഓതി പഠിക്കുമ്പോൾ ഈ സമാജത്തിലൊക്കെ നമ്മൾ ചില തർക്കങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അത് കഴിഞ്ഞ് നമ്മൾ കല്യാണം കഴിഞ്ഞൊരു പള്ളിയിൽ ജോലിയൊക്കെ എടുത്ത് നമുക്ക് പത്ത് മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സാകുമ്പോൾ നമുക്കൊരു പക്വത വരും. നിങ്ങൾക്ക് എല്ലാവർക്കും വന്നിട്ടുണ്ട്, എനിക്കും ചെറുതായിട്ട് വന്നിട്ടുണ്ട്. അത് വരാതെ ഇപ്പോഴും ആ ഒരു വളർത്തുദോഷം പോലെ ഉള്ള കുറച്ച് ആൾക്കാർ ജില്ലാ ജമിയത്തിലുണ്ട്. അവരുടെ ഭാഗത്തു നിന്നുള്ളൊരു കുസൂമത്തും കുന്നായ്മയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് ഇൻഷാ അള്ളാ അത് അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്യും. ഏതായാലും ഞാനൊരു കാണിയായിട്ട് പോവാണ്.
ഏഹ് നമ്മളതിന് പ്രത്യേകിച്ച് പ്രവർത്തനങ്ങളൊന്നും നടത്തിയിട്ടില്ല. ഒരേ പരിപാടിയിൽ ചേട്ടനും അനിയനും വേണ്ട, അയാളത് ഭംഗിയായിട്ട് കൊണ്ടുപോകേണ്ട തൗഫീഖ് മുസ്ലിയാർ പോട്ടെ, അത് കണ്ട് ആസ്വദിക്കുക, അതൊരു വലിയ കാര്യമാണല്ലോ. അനിയനായാലും മക്കളായാലും തന്നോളം എത്തിയാൽ തന്നെ പോലെ കാണണമെന്നല്ലേ. അപ്പോൾ അത് ഭംഗിയായിട്ട് അദ്ദേഹം കൊണ്ടുപോകുന്നുണ്ട്. നമുക്കതിൻ്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളുമുണ്ട്. ഏതായാലും ഞാൻ പോകുന്നു, കാണുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ധൈര്യമുള്ളവർക്ക് വരാൻ കൂടാ. ഞാനാരോടും കൂടാനും പിടിക്കാനൊന്നും പറയുന്നൊന്നുമില്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഇനി പാണക്കാട് തങ്ങന്മാർക്ക് വേണ്ടി നിലനിന്നിട്ട് വേണം അവരുടെ ഇസ്സത്ത് ഉയരാൻ. എവിടെ എത്തി? മാർക്കൊന്നും പത്ത് പൈസയുടെ മുടക്ക് ദക്ഷിണയുടെ പേരിലില്ല. ഷേഖുന വലിയ ഉസ്താദ്, മൂസ ഉസ്താദ്, അബ്ദുൽ ഉഷ്റ മൗലവി, അങ്ങനെ അവിടുന്ന് മേപ്പോട്ട് എണ്ണിയ എണ്ണിയാൽ ഒ ബി തഖിയുദ്ദീൻ മൗലവി, ഫരീക്കുട്ടി മൗലവി, വലിയ ഉസ്താദിൻ്റെ ഭാര്യ പിതാവ് അടക്കമുള്ളവരാണ് ഇതിന് ജീവത്യാഗം ചെയ്ത് ഇതിനുവേണ്ടി പരിശ്രമിച്ചത്. ആ കൂട്ടത്തിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ബഹുമാന്യനായ കടക്കൽ ഉസ്താദുണ്ട്. ബാക്കിയുള്ളവരൊക്കെ ആനപ്പുറത്തിരുന്നവന്മാരാ. അവിടെ നിലത്തോടെ നടക്കുന്നവരുടെ കാലിൻ്റെ വേദന ഈ ആമാക്കത്തുകൾക്കൊന്നും തിരിയൂല. ഇൻഷാ അല്ലാഹ് അത് തിരിയുന്ന കാലം വരും. ചരിത്രം പിന്നോട്ടുമുണ്ട് മുന്നോട്ടുമുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. ഏതായാലും ഈ സമ്മേളനം വിജയിപ്പിക്കട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പാണക്കാട് കുടുംബത്തിൻ്റെ ഇസ്സത്ത് ഖിയാമത്ത് നാൾ വരെ ഭൂമിയിലും അതിനുശേഷം സ്വർഗീയത്വം അള്ളാഹു ഏറ്റി ഏറ്റി നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സോദരൻ അസ്ലം.
എന്ന് മുതലാ തൊടിയൂർ മുഹമ്മദ് കുഞ്ഞ് മൗലവിക്കൊക്കെ പാണക്കാട് തങ്ങന്മാരെ കൂട്ടണമെന്ന് ആഗ്രഹം വന്നത്? എന്ന് മുതലാ തീരുമാനം? ഈ ആദ്യം ഈ സമ്മേളനം കൂടാൻ നാല് പേരും ചേർന്ന് കൂടി ആലോചിച്ചല്ലേ ഇതിനകത്ത് പങ്കെടുക്കേണ്ട ആൾക്കാരെ എല്ലാം പങ്കെടുപ്പിച്ച് എന്നും പറഞ്ഞ് എല്ലാ രീതിയിലും ചെയ്ത് പ്രഖ്യാപനം നടത്തിയേ. എന്നിട്ട് അവസാന നിമിഷത്തിൽ കാല് വാരാൻ എത്ര കോടി മേടിച്ച് അവരേന്ന്? ഈ തൊടിയൂരൊക്കെ ആരാന്നുള്ള അന്നേരം മനസ്സിലാക്കിക്കോണം. ഇന്നലെ വരെ ഈ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ഞാനും അതിനകത്ത് ആശയവിനിമയങ്ങൾ നടത്തിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ഈ പ്രവണതയ്ക്ക് നമുക്ക് യോജിപ്പില്ല. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഇല്ല. ഉള്ള ജില്ലകളുടെ എല്ലാ അട്ടിപ്പേറ വാശം കൊല്ലം ജില്ലയാണ്. അപ്പോൾ അതിനകത്ത് ഇത്രയും വാശിയും വൈരാഗ്യം കാണിക്കാൻ ഇവിടെ കർബലയുടെ പരിപാടി നടന്ന സമയത്തൊക്കെ വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്ന കർബല പരിപാടിയിലൊക്കെ ഇവരൊക്കെ പങ്കെടുപ്പിച്ചിട്ടുണ്ട്. ഇപ്പം സ്വന്തം പോക്കറ്റിൽ നിന്ന് കാശെടുത്തല്ല ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ വളർത്തിയിട്ടുള്ളത്. ഒരുപാട് പേരുടെ കഷ്ടപ്പാടിൻ്റെ വേർപ്പിൻ്റെയും വില ഉണ്ടായി ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന പ്രസ്ഥാനം വളർന്നത്. പണ്ട് നാഷണൽ പെർമിറ്റ് ലോറിക്കകത്തൊക്കെ കർബലയിൽ റാലിക്കൊക്കെ ഓരോരുത്തർ പോയിട്ടുള്ളത്. അപ്പോൾ അന്നൊക്കെ പള്ളി മാലിലെ പൈസ എടുത്താണ് പോയിട്ടുള്ളത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, മാലിലെ പൈസ എടുത്താണ് പോയിട്ടുള്ളത്. ഈ മാലിലെ പൈസ എന്ന് പറഞ്ഞാൽ ആ മാലിലെ ഓരോ മൺതരികളുടെയുമാണ്.
അല്ലാതെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതാക്കന്മാരുടെ പോക്കറ്റിൽ നിന്ന് എടുത്ത് തന്നിട്ടല്ല പോയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു അവസാന ഘട്ടത്തിൽ കൊണ്ടുവന്നിട്ട് ഇമാതിരിയുള്ള പോകൃത്തരങ്ങളൊന്നും സംസാരിക്കാൻ പാടില്ല. ചെയ്യാനിറങ്ങിയാൽ ചെയ്യേണ്ട കാര്യങ്ങൾ ആ അന്നേരം തീരുമാനം എടുക്കണം. അന്നേരം അല്ലെങ്കിൽ ആശയം അന്നേരം പറയണം. ഇതെല്ലാം നടന്നു കഴിഞ്ഞതിന് ശേഷം പിന്നെ എന്തെല്ലാത്തരം പറഞ്ഞാൽ അതിനെയൊന്നും അംഗീകരിക്കാനൊന്നും പറ്റത്തില്ല ആർക്കും. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്നും പറഞ്ഞ് പ്രസ്ഥാനം പൊക്കി പിടിച്ചോണ്ട് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ആദർശം വേണം. ഇന്നലെ വരെ ഇല്ലാത്ത ആദർശം ഇപ്പം എങ്ങനെ വന്ന്?